High range sky wing. Okay, glass bridge, sky walk. Glass bridge കണ്ട മുകളിൽ സ്കൈ വാക്ക്. ഇത് എനിക്ക് തോന്നുന്നു വാഗമണ്ണേക്കാളും കുറച്ചുകൂടെ ഹൈ ആണെന്ന് തോന്നുന്നു. നീ മുമ്പിൽ നടക്കുന്നോ? മണ്ടക്കോട്ട് നോക്കി നടന്നാൽ താഴോട്ട് നോക്കുകയരുത്. ഇവരൊക്കെ പിന്നെ എപ്പോഴും കയറുന്നതാണ്, ഇവർക്ക് പ്രശ്നമില്ല. ഇവരൊക്കെ കൂളായിട്ടങ്ങ് കയറിപ്പോകും. നമ്മൾ സാധാരണ സ്ഥലത്തല്ലേ ജീവിക്കുന്നത്, അപ്പോൾ അവിടെ നല്ല നിരപ്പുള്ള സ്ഥലം. ഓ, ദൂരെ കണ്ടോ ഓരോരുത്തർ. ഓക്കെ, നമ്മുടെ ആടിൻ്റെ കൂടിൻ്റെ മണ്ടയ്ക്ക് പോലും മമ്മി കയറത്തില്ല, അപ്പോഴാ ഇതിൻ്റെ മണ്ടയ്ക്ക്. നീ ചാടരുത്. നീ കുലുങ്ങാതെ പതുക്കെ പതുക്കെ നടക്കണേ. ഹായ്, ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി. ഇത് വാഗമണ്ണിനേക്കാൾ നല്ല പൊക്കമുള്ള സ്ഥലമാണ്. വാഗമണ്ണിൽ തീരെ ചെറുതായിരുന്നു. അതായത് നമ്മൾ കാറിട്ടിട്ട് ആ നിരപ്പിൽ തന്നെ നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറുമായിരുന്നു. ഇത് കണ്ടോ കാറ് കിടക്കുന്നു, കാറ് താഴെ കിടക്കുന്നു. അവിടുന്ന് നമ്മൾ ഇത്രയും പൊക്കത്തിൽ നടന്ന് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്, അത് ഇട്ട് അതേ കൂടെ വേണം നടന്ന് കയറാൻ. ഓക്കെ, അപ്പം ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
ഹായ്. കാറ്റൊക്കെ ഉണ്ട് നന്നായിട്ട്. നമ്മൾ അതുവഴി തിരിഞ്ഞ് ഓക്കെ. ആ പോവാം പോവാം, ഒന്ന് ചുറ്റിയേക്കട്ടെ ഞാൻ. ഇൻഡിക്കേറ്റർ ഇട്ടൊന്ന് തിരിയട്ടെ. ആ നിൽക്കുന്ന മനുഷ്യൻ കണ്ടോ, ദിവസം 1 രൂപ കൊടുക്കാതെ എല്ലാ ദിവസവും എൻ്റെ മണ്ട കയറുന്ന മനുഷ്യൻ. ആഹാ, ഇവിടെ ഒരു മനുഷ്യനില്ല, ഈച്ച അടിച്ചിരിക്കുവായിരുന്നു. ഇപ്പൊ എത്ര പേരാ വന്ന് നിൽക്കുന്നത്. ക്യൂ ആയല്ലോ ഇവിടെ. ഇതുകൊണ്ട് വണ്ടികൾ കിടക്കുന്നുണ്ടോ. അപ്പം ഇത്രേ ഉള്ളൂ.
നേരം അങ്ങനെയാണല്ലോ.
ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇനി ആ ഹാങ്ങിങ് ബ്രിഡ്ജ് കൂടെ പോകുമ്പോഴേ ഉള്ളൂ പ്രശ്നം. അതായത് അത് ആടിക്കൊണ്ടിരിക്കും കാറ്റടിക്കുമ്പോൾ. അപ്പം നമുക്ക് ശകലം ഒരു പേടി വരും നടുക്കൊക്കെ എത്തുമ്പോൾ. അതേ കൂടെ കയറി ഇതേ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ യെല്ലോ കളർ കാണുന്നതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. അത് ഈ തടിക്കഷ്ണം പോലെ ഇട്ടേക്കോ, അതിൻ്റെ മുകളിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് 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 വരണം. അത് നടുക്കൊക്കെ എത്തുമ്പോൾ നല്ലപോലെ നടക്കുന്നതിനൊക്കെ അനുസരിച്ച് അത് ആടിക്കൊണ്ടിരിക്കും. ആടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ശകലം പേടി വരും. ആ ഓ, ഇഷ്ടംപോലെ ആളായി. സ്പൈസ് ആൻഡ് ഇവിടെ ഓപ്പൺ ചെയ്തേ ഉള്ളായിരുന്നോ? നേരത്തെ ഉണ്ടായിരുന്നോ ഇത്?
നേരത്തെ ഇല്ലായിരുന്നു. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒരു മാസം.
അത്രേ ഉള്ളൂ. ഓ, എന്നോട് ഒരു മാസത്തിലേക്ക് ഇത്രയൊക്കെ പുരോഗതി ഉണ്ട്.
സീസണിൽ ഓപ്പൺ ചെയ്തു.
ആ സീസൺ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്ലാസ് ബ്രിഡ്ജ്. നമ്മളിങ്ങനെ ഓരോ step wise step wise step wise ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി.
അല്ലെങ്കിൽ ഇവിടെ മറ്റേ ഇവിടെ നിന്ന് ആനക്കുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ആനയെ കാണാൻ പറ്റും. അതായത് കല്ലാർ വഴി പോയി ഇതിലെ മാങ്കുളം വഴി ആനയെ കാണാൻ പറ്റും.
ആനയെ കാണാൻ പറ്റും, ആനയെ കാണാൻ പറ്റും. Okay okay okay.
Anakkulam എന്ന സ്ഥലത്തുണ്ട്.
Anakkulam. Okay right.
പിന്നെ പോണ വഴിക്ക് കുറെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
ആ ഹാങ്ങിങ് ബ്രിഡ്ജ് സ്കൂളാണോ? ഓ, അവരുടെ പിള്ളേരാണോ? ഓക്കെ. ഞാൻ മറ്റേ യൂണിഫോം കണ്ടോ? ഈ ഒരു സ്റ്റെപ്പ് കൂടെ വേണമായിരുന്നു.